ഞാനിന്ന് പറയാൻ പോകുന്നത് ബലിതർപ്പണത്തെക്കുറിച്ചാണ്. അത് വളരെ കൃത്യമായ ഒരു സന്ദേശം എനിക്ക് നിങ്ങളോട് പറയാനുണ്ട്. തീർച്ചയായിട്ടും ഇത് നിങ്ങൾ അനുഷ്ഠിക്കുമ്പോൾ അനുഷ്ഠിക്കുന്നവർക്ക് വളരെ പുണ്യം ലഭിക്കുന്ന ഒരു ചെറിയ അറിവാണ് ഞാൻ നിങ്ങളോട് ഇന്ന് ഷെയർ ചെയ്യാൻ ആഗ്രഹിക്കുന്നത്. ബലിതർപ്പണത്തിൽ നമ്മൾ നാളെയും മറ്റന്നാളും ഒക്കെ ആയിട്ട് പങ്കെടുക്കുന്നുണ്ട്. പല സ്ഥലങ്ങളിലും പല സമയത്താകാം ഈ തർപ്പണം ചെയ്യുന്നത്. അല്ലെങ്കിൽ അടുത്ത വർഷം നിങ്ങൾ ബലിതർപ്പണം ചെയ്യുമ്പോൾ ഈ കാര്യങ്ങളൊക്കെ ഒന്ന് അറിഞ്ഞിരുന്നത് വളരെ വിശേഷമാണ്. ബലിതർപ്പണം കർക്കിടക മാസത്തിലെ അമാവാസി ദിവസമാണ് സാധാരണ കറുത്ത വാവായി അല്ലെങ്കിൽ കർക്കിടക വാവായി ആചരിക്കുന്നത്. കർക്കിടക വാവ് ദിവസം പിതൃബലി തർപ്പണത്തിന് പ്രധാനമാണ്. ഈ ദിനത്തിൽ ബലിതർപ്പണം നടത്തിയാൽ ഭൂമിയിൽ നിന്നും മൺമറഞ്ഞു പോയ നമ്മുടെ പൂർവികരായ പിതൃക്കളുടെ ആത്മാവിന് ശാന്തി ലഭിക്കുമെന്നാണ് വിശ്വാസം. നാം ഇന്ന് സുന്ദരമായ ഈ ഭൂമിയിൽ ജീവിക്കുവാൻ കാരണക്കാരായ മൺമറഞ്ഞു പോയ നമ്മുടെ പൂർവികരെ സ്മരിക്കുവാനും ഈ ഭൂമിയിൽ ജീവിക്കുവാൻ ഒരു അവസരം ഒരുക്കിയ നമ്മുടെ പൂർവ്വ പിതാക്കന്മാരെ സ്മരിക്കുകയും ചെയ്യുന്ന ഒരു പുണ്യമായ ദിവസമായിട്ടാണ് ഹിന്ദുക്കൾ ഇതിനെ ആചരിക്കുന്നത്. അവരുടെ ഓർമ്മകൾക്ക് മുന്നിൽ പ്രാർത്ഥനകളോടെ ബലിച്ചോറും തീർത്ഥവും തർപ്പണം നടത്തി അവരുടെ മോക്ഷപ്രാപ്തിക്കായി പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അനേകായിരം അല്ലെങ്കിൽ ലക്ഷക്കണക്കിന് ആളുകളാണ് കേരളത്തിലെ വിവിധ ക്ഷേത്ര കടവുകളിലും സ്നാനഘട്ടങ്ങളിലും കടൽ തീരങ്ങളിലും ബലിതർപ്പണത്തിനായിട്ടെത്തുന്നത്. ജ്യോതിശാസ്ത്രപരമായി കറുത്തവാവ് ദിവസമാണ് പിതൃക്കൾക്ക് നൽകിയിരിക്കുന്നത്. കർക്കിടക മാസത്തിലെ കറുത്തവാവിൽ ചന്ദ്രൻ സ്വക്ഷേത്രമായ കർക്കിടക രാശിയിലെത്തും. സൂര്യനും അതേ രാശിയിൽ സ്ഥിതി ചെയ്യുന്നു. ഈ ദിവസങ്ങളിൽ ചന്ദ്രമണ്ഡലത്തിൽ നിൽക്കുന്ന പിതൃക്കൾ സ്വന്തം സന്തതി പരമ്പരകളെ വീക്ഷിക്കുന്നു എന്നാണ് വിശ്വാസം. പിതൃബലി അറിഞ്ഞു ചെയ്യുന്നത് ഉത്തമമാണ്. ഞാൻ ഈ പറയുന്ന കാര്യം അറിയാതെ പോയാൽ നിങ്ങൾ കുഴപ്പത്തിലാകുമെന്നെനിക്ക് ബോധ്യമുണ്ട്. പലർക്കും പുണ്യത്തിനു വേണ്ടി ചെയ്യുന്ന ബലി പാപമായി മാറാറുണ്ട്. വളരെ സൂക്ഷിച്ചും ഉത്തരവാദിത്വത്തോടെയും ചെയ്യേണ്ട ഒന്നാണ് ബലികർമ്മം. ഭൂമിയിലെ ഒരു മാസം പിതൃക്കൾക്ക് ഒരു ദിവസമാണ്. അങ്ങനെ നോക്കുമ്പോൾ 12 മാസം എന്ന് പറയുന്നത് അവർക്ക് 12 ദിനങ്ങളാണ്. ആ 12 ദിവസങ്ങളിൽ ഒരിക്കൽ ഭൂമിയിൽ ജീവിച്ചിരിക്കുന്ന ബന്ധുക്കൾ മൺമറഞ്ഞു പോയ പൂർവ്വപിതൃക്കൾക്കുള്ള അന്നം നൽകണമെന്ന് പറയപ്പെടുന്നു. പിതൃലോകത്ത് വസു, രുദ്ര, ആദിത്യ എന്നീ ദേവതകളുണ്ടെന്നും അവർ നമ്മൾ നടത്തുന്ന തർപ്പണം സ്വീകരിച്ച്, അതായത് പിതൃക്കൾക്ക് എത്തിച്ചു കൊടുക്കുന്നു എന്നും പറയപ്പെടുന്നു. സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ അവരവർക്ക് അത് പാഥേയമായി ഭവിക്കുകയും ചെയ്യുന്നു എന്നാണ് വിശ്വാസം. പിതൃലോകത്ത് വസു, രുദ്ര, ആദിത്യ എന്നീ ദേവതകളുണ്ടെന്നും ഇവർ നമ്മൾ നടത്തുന്ന തർപ്പണം സ്വീകരിച്ച് അതാത് പിതൃക്കൾക്ക് എത്തിച്ചു കൊടുക്കുന്നു എന്നുമാണ് വിശ്വാസം.
സ്വർഗത്തിലേക്കുള്ള യാത്രയിൽ അവർക്കത് പാഥേയമായി ഭവിക്കുകയും ചെയ്യുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇനി ഞാൻ പറയാൻ വന്ന കാര്യം, പിതൃകർമ്മം ചെയ്ത ഒരാളും അന്ന് സ്വന്തം ശരീരം മോശമാക്കരുത് എന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അതായത് ബലികർമ്മം ചെയ്യുന്നവർ സമ്പൂർണ്ണ ബ്രഹ്മചര്യത്തിലിരിക്കണമെന്നാണ് അനുശാസിക്കുന്നത്. അത് തെറ്റിക്കുന്നത് വലിയ പാപമായി വേദങ്ങൾ പറയുന്നു. ബലിയിടുകയും അന്ന്, അതായത് ബലികർമ്മം ചെയ്ത അന്ന് തന്നെ ഏതെങ്കിലും സ്ത്രീയോടുകൂടി സംഗമിക്കുന്ന അവൻ്റെ പിതൃക്കൾ വളരെ കഷ്ടത്തിലാകുന്നതായിട്ടാണ് വേദഗ്രന്ഥങ്ങളിൽ പറയുന്നത്. ഏത് സ്ത്രീയോടാണോ ഇണ ചേരുന്നത് ആ സ്ത്രീയുടെ മലത്തിൽ പിതൃക്കൾ പോയി ദുഃഖത്തോടെ ഇരിക്കുന്നു എന്നാണ് പറയുന്നത്. നോക്കണം, നമ്മൾ നിസാരമായിട്ട് ചെയ്യുന്ന ഒരു കർമ്മം അവസാനം കലാശിക്കുന്നത് വളരെ ദുഃഖസമ്പൂർണവും ശാപവുമായ ഒരു കാര്യത്തിലേക്കാണ് പോകുന്നത്. പിതൃക്കളുടെ അപ്രീതി കാരണം പിന്നീടുള്ള കർമ്മങ്ങളെല്ലാം നിഷ്ഫലവും പിന്നീട് ദുരിതങ്ങളുടെ കാലവും ഉണ്ടായിത്തീരുന്നതാണ്. അതുകൊണ്ട് നിങ്ങൾക്ക് ഈ കുഞ്ഞു വീഡിയോ ശ്രദ്ധിച്ച് കേൾക്കുക. ഇത് ചിലർക്ക് കേൾക്കുമ്പോൾ നിസ്സാരമെന്ന് തോന്നാം. ആയത് പിതൃശാപം വാങ്ങാതെ കർമ്മം മംഗളമാക്കുവാൻ എല്ലാ പേരും ഈ അറിവ് മറ്റുള്ളവരിൽ എത്തിക്കുക. കാരണം കർമ്മങ്ങളെല്ലാം നാളെ തുടങ്ങുകയാണ്. അല്ലെങ്കിൽ ഇനി വരുന്ന വർഷങ്ങളിലും ഈ വീഡിയോ ഇതറിയാത്ത ആൾക്കാർക്ക് പ്രയോജനപ്പെടട്ടെ എന്ന് ആഗ്രഹിക്കുന്നു. എന്തായാലും ബലികർമ്മം ചെയ്യുന്ന ആൾ അന്നത്തെ ദിവസം വളരെ ശുദ്ധിയോടെ തന്നെ കിടന്നുറങ്ങണമെന്നാണ് വേദങ്ങൾ പറയുന്നത്. അത് മാത്രമാണ് പറയേണ്ട കാര്യമുള്ളൂ. അതുമായി ബന്ധപ്പെട്ട മറ്റു ചില കാര്യങ്ങളും ഈ വീഡിയോയിൽ ഞാൻ ഉൾപ്പെടുത്തിയെങ്കിലും ഇതാണ് പറയാനായിട്ട് ഉദ്ദേശിച്ച പ്രധാന കാര്യം. ഈ ബലിയിടുന്ന ആൾ അന്ന് തെറ്റായ രീതിയിൽ അന്നത്തെ ദിവസം ഉപയോഗിച്ചാൽ അവരുടെ പിതൃക്കൾ, അതായത് നമ്മൾ ഏത് സ്ത്രീയോടാണോ ഇണചേരുന്ന ആ സ്ത്രീയുടെ മലത്തിൽ നമ്മുടെ പിതൃക്കൾ പോയി ഇരിക്കുമെന്ന് വേദം പറയുമ്പോൾ തീർച്ചയായും നമ്മൾ അന്നത്തെ ദിവസം വളരെ ഭക്തിയിലും ശാന്തിയിലും സമാധാനത്തിലും ശരീരത്തെ സൂക്ഷിച്ചും കൊണ്ട് ആണായാലും പെണ്ണായാലും ഇരിക്കണമെന്നാണ് ഞാൻ പറഞ്ഞു വരുന്നത്. അതായത് ബലികർമ്മം ചെയ്യുമ്പോൾ നമ്മൾ നല്ല ശരീരശുദ്ധിയോടെ തന്നെ അന്ന് കിടന്നുറങ്ങേണ്ടതാകുന്നു. അതായത് ബലികർമ്മം നടത്തിയതിന് ശേഷം നമ്മൾ കൃത്യമായിട്ടും ശുദ്ധമായി തന്നെ കിടന്നുറങ്ങേണ്ടതാകുന്നു. അതിന് അടുത്ത ദിവസം കുഴപ്പമില്ല, പക്ഷേ അന്നത്തെ ദിവസം, അത് ബലിയിടുന്ന ആ ദിവസം നമ്മൾ ശരീരം ശുദ്ധമായി തന്നെ സൂക്ഷിക്കണമെന്ന് പ്രത്യേകം വേദങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും നമസ്കാരം. നിങ്ങളുടെ നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഒക്കെ കമൻറ്റായി രേഖപ്പെടുത്താം. ഈ ഒരു ചെറിയ കാര്യം നിസ്സാരമാണ് എന്നെനിക്ക് തോന്നിയില്ല, അതുകൊണ്ടാണ് ഞാനിത് പറഞ്ഞത്. എല്ലാവർക്കും നന്ദി, നമസ്കാരം.